Hey guys, so welcome back to my YouTube channel. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഒരു ചെറിയ INDUSTRIAL VISIT ഉണ്ട്. INDUSTRIAL VISIT എന്ന് പറയുമ്പം അങ്ങനെ വലിയ ടൂറ് പോലെ അങ്ങനത്തെ സംഭവമൊന്നുമല്ല. ഇവിടെ കോളേജിൻ്റെ അടുത്തായിട്ടൊരു INDUSTRY ഉണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ പോവേണ്. നമ്മളൊരു ഡിപ്പാർട്ട്മെൻറ്റ് സ്യൂട്ടിക്സ് എന്ന് പറയും. അപ്പം അങ്ങനെ കുറച്ച് പരിപാടികളാണ് ഇന്ന്. പിന്നെ ഇന്നലെ ഇവിടെ ആർട്സൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ നിന്നില്ല, ഞാൻ നിന്ന് വ്ളോഗ് എടുക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നു കഴിഞ്ഞ വ്ളോഗിൽ. പെട്ടെന്നെന്തോ മൂടൊക്കെ പോയി വീട്ടിൽ പോവാനായിട്ട് തോന്നി, അങ്ങനെ വീട്ടിലായിരുന്നു. ഇന്ന് രാവിലെ ദേ ഇവിടെ എത്തിയതേ ഉള്ളൂ. ഇന്നത്തെ ഫുഡ് അത്ര ശരിയല്ല ഹോസ്റ്റലിൽ, എന്തോ ദോശ. അപ്പം ഞാൻ വിചാരിച്ച് ഇവിടെ നിന്ന് കഴിക്കാമെന്ന്, നിച്ചൂസിന്ന് എന്തെങ്കിലും കടി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പം നന്ദു ഹായ്. ഹായ്, സുഖം? ഇനി പറയട്ടെ
അങ്ങനെ ഒരു കോഫിയും പരിപ്പ് വടയൊക്കെ ഓർഡർ ചെയ്ത് നന്ദു ഉണ്ടായിരുന്നു കൂടെ.
ഗൈസ്. അപ്പൊ ബൈ ഗൈസ്. ആർച്ച പൊങ്ങി.
ആർച്ചെത്തി. നീണ്ട ലീവിന് ശേഷം ആർച്ചെത്തി.
യെസ് ഗൈസ്, അപ്പൊ നമ്മളിതാ വണ്ടിയിൽ കയറി പോവാൻ പോവേണ്. സോ ഗൈസ്, നമ്മുടെ INDUSTRY ഇതാ എത്തി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് ഇറങ്ങിട്ട്. ഹായ് സൈനബ. ഗൈസ്, അപ്പൊ നമ്മളിതാ INDUSTRY എത്തി, നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല പൊരിഞ്ഞ വെയിലുണ്ട്.
അപ്പം ഞാൻ അതിൻ്റെ അകത്ത് നടന്ന കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, അങ്ങനെ പെർമിഷൻ ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ജസ്റ്റ് നമ്മൾ ഇറങ്ങണതായിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണിത്.
ഗൈസ്, നമുക്കിപ്പോ ഫ്രീ ചായ കുടിക്കാം.
യെസ്, ഞങ്ങൾ ഫ്രീ ചായ കുടിക്കാൻ പോവാണ്.
അങ്ങനെ വിശന്ന് പൊരിഞ്ഞ് നിന്നപ്പോഴാണ് അവർ സർപ്രൈസായിട്ട് നമുക്ക് ചായയും ഗുഡ് ഡേ ബിസ്ക്കറ്റൊക്കെ തന്നത്. ഭയങ്കര ഹാപ്പിയായി. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇങ്ങനെ INDUSTRY-യിൽ നിന്നവരിങ്ങനെ ചായയൊക്കെ തരുമെന്ന്.
വാവ്, അടിപൊളി ചായ. എന്തിനു പറയാ സിൻസിയ?
Thank you ചേച്ചിമാരെ.
പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് ലാസ്റ്റ് നമ്മൾ പോയത് പാക്കിംഗ് സെക്ഷനിലാണ്. അപ്പോൾ അവിടെ നിന്നൊരു കുഞ്ഞു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണിത്. ജസ്റ്റ് ചുമ്മാ പാക്കിംഗ് അതൊക്കെയാണ് സംഭവം.
അപ്പൊ ഗൈസ്, INDUSTRY എന്താണ് എല്ലാം കണ്ടു കഴിഞ്ഞ് ഏകദേശം നമ്മൾ കെ എസ് ഡി പി ആലപ്പുഴയിൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ അതിനെക്കാട്ടി കുറച്ചും കൂടെ കുറവാണ്. സ്മോൾ സ്കെയിൽ അങ്ങനത്തെ ടൈപ്പാണ്. ഏകദേശം എല്ലാം അവിടെ കണ്ടിട്ടുള്ളത് കൊണ്ട് ഇവിടെ എന്താണ് പ്രത്യേകിച്ചൊരു പുതുമയൊന്നും തോന്നിയില്ല.
അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ സ്നാക്സും അതൊക്കെ തന്ന് ഭയങ്കര സന്തോഷം. ഭയങ്കര വിശന്നിട്ട് വയ്യായിരുന്നു. പിന്നെ അത്യാവശ്യം ചൂടുമുണ്ട്. അത്ര എ സി അങ്ങനത്തെ സെറ്റപ്പൊന്നും ഇല്ല, ചില റൂംസിൽ മാത്രമേ ഉള്ളൂ. അപ്പം ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ കാര്യങ്ങൾ. ഇനി രണ്ടാഴ്ച കൂടുന്തോറും ഇങ്ങനെ ഇൻഡസ്ട്രിയൽ വിസിറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം ഇനി ബസ്സിൽ കയറിയിട്ട് കാണാം.
അങ്ങനെ നമ്മുടെ ദാ ബസ് എത്തി. പിന്നെ നമ്മൾ ബസ്സിൽ കയറി നേരെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടാണ് പോയത്.
ഗൈസ്, അപ്പം നമ്മൾ ചിക്കൻ ബീഫ് ബിരിയാണിയൊക്കെ ഓർഡർ കൊടുത്തിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. നല്ല വിശപ്പുണ്ട്, വയറ് കത്തണ്, അങ്ങനത്തെ വിശപ്പ്.
അങ്ങനെ ദാ ചിക്കൻ ബിരിയാണി എത്തി. അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ ബസ്സിൽ കയറി അടുത്തിനി നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനായിട്ടുള്ള നമ്മുടെ കോളേജിലോട്ട് പോവുകയാണ്.
ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ ഇൻഡസ്ട്രിയൽ വിസിറ്റ് കഴിയാറായി, ആ കോളേജ് എത്താറായി.
അപ്പോൾ ജുനൈസ് സാറ് അടുത്തൊരു ഇൻഡസ്ട്രിയൽ വിസിറ്റിൻ്റെ എന്താണ് അപ്രൂവൽ തന്നതിൻ്റെ സന്തോഷമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്.
സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യാണ്. അപ്പോൾ ഇതെന്താണ്, ഒരു കുട്ടി ഇൻഡസ്ട്രിയൽ വിസിറ്റ് എന്നൊക്കെ പറയാം. പിന്നെ അടുത്ത് നമ്മൾ തൃശ്ശൂരോട്ടാണ് പോകാൻ പോണത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട്. പിന്നെ എനിക്ക് കുറച്ച് കണ്ടൻ്റൊക്കെ കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓവറോൾ കൊള്ളായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ ശരി, ഞാൻ അടുത്ത വ്ളോഗിൽ കാണാം. Bye bye.